അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കാട്ടുകൊള്ളയ്ക്കെതിരെ വള്ളത്തോൾ കോൺഗ്രസ് മണ്ഡല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി. D C C general secretary K V Dasan March ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാലിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് മാർച്ച് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചു. യോഗത്തിന് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് നാരായണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് മായ ഉദയൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ബഷീർ, രമ സുരേന്ദ്രൻ, കർഷക കോൺഗ്രസ് ജില്ലാ secretary K Mohandas, block secretary Manoj Thycaud, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എം മുഹമ്മദ്, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം president Beena Raveendran, I N T U C മണ്ഡലം പ്രസിഡന്റ് തമ്പിമണി, desamangalam സംഘടനാ കോർഡിനേറ്റർ സുലൈമാൻ, വള്ളത്തോൾ നഗർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അർഷാദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഷ്ടകാലത്തിന്റെ ഊക്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അത്യാഹിതം സംഭവിച്ചാൽ, ഒരു മരണം സംഭവിച്ചാൽ, നമുക്ക് കൃത്യമായി ലഭിക്കേണ്ട ഇൻഷുറൻസ് പോലും ലഭിക്കാത്ത, ഒരു തരത്തിലും നിയമസാധ്യതയില്ലാത്ത ഒരു സ്ഥാപനം ഈ പഞ്ചായത്തിന്റെ മൂക്കിന്റെ തുമ്പിൽ നടക്കുന്നു. ആരുണ്ട് ചോദിക്കാൻ എന്ന ധാർഷ്ട്യത്തോടുകൂടി ഇപ്പോഴും ഒരു വ്യക്തി നടത്തുന്ന ആ ബോട്ട് ക്ലബ് അവിടെ നടക്കുന്നു.
V C V news, Cheruthuruthy.
You are watching V C V News.